എന്നാൽ വളരെ ശ്രദ്ധിക്കാതെ പോകുന്നൊരു പോയിന്റാണ് റണ്ണിങ് ക്യാപിറ്റൽ. ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാസം ചെല്ലുമ്പോഴാണ് റണ്ണിങ് ക്യാപിറ്റലിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും റണ്ണിങ് ക്യാപിറ്റൽ ഇല്ലാത്തതിന്റെ മന്ദഗതിയിലേക്ക് വരികയും ബിസിനസ്സിനെ കാര്യമായി ബാധിക്കുകയും ചെയ്യാറ്. അപ്പോഴായിരിക്കും പിന്നീട് നമ്മൾ റണ്ണിങ് ക്യാപിറ്റലിനെ കുറിച്ച് ചിന്തിക്കാതെ പോയതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. റെസ്റ്റോറന്റ് തുടങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുന്നതിനോടൊപ്പം, പ്ലാനിങ്ങിനോടൊപ്പം റണ്ണിങ് ക്യാപിറ്റൽ കൂടെ നിങ്ങൾ തീർച്ചയായും പ്ലാനിൽ കൊണ്ടുവരേണ്ടതാണ്. എന്താണ് റണ്ണിങ് ക്യാപിറ്റൽ അല്ലെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ? നമുക്ക് വരാനിരിക്കുന്ന ബിസിനസ്സിലെ ഒരു മാസത്തേക്കുള്ള ഇൻവെൻട്രി, അതായത് ഫുഡ് ആൻഡ് ബീവറേജസിന്റെ ഇൻവെൻട്രി, റെന്റുകൾ, മിസ്ലാനിയൻസ് ആവട്ടെ, അതുപോലെ തന്നെ ബാക്കി എന്തെല്ലാം എക്സ്പെൻസുകളുണ്ടോ വൺ മന്തിലേക്ക്, ഈ എക്സ്പെൻസുകളെ നമ്മൾ നോക്കുന്നതും ആ എക്സ്പെൻസിനനുസരിച്ച കാര്യങ്ങളെ കാണുന്നതുമാണ് റണ്ണിങ് ക്യാപിറ്റൽ അല്ലെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇത് നോക്കാതെ വരുമ്പോഴാണ് പല ബിസിനസ്സിലും പല പല രീതിയിലുമുള്ള പാളിച്ചകൾ സംഭവിക്കാറ്. അഭിപ്രായങ്ങൾ കമന്റ്.